ഹലോ, അസ്സലാമു അലൈക്കും. Rashi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായില്ലേ ഫാമിലെ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് രാവിലെ തന്നെ ഫാമുക്ക് പോവാണ് കേട്ടോ. ഒരുപാട് ദിവസമായി ഫാമൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടേക്കാം. ഷോപ്പിൽ ഓരോ തിരക്കും പർച്ചേസിങ്ങും കാര്യമൊക്കെ ആയിട്ട് ഫാമ് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ രാവിലെ പോയിട്ടുണ്ടെങ്കിൽ മോനെ സ്കൂൾക്കൊക്കെ വിടാനുള്ളതല്ലേ, അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊന്നും നടക്കൂല. പിന്നെ വൈകുന്നേരം വരല് രാത്രി എട്ട് മണി ഒമ്പത് മണിയാകും. അപ്പം പോ അപ്പൊക്കെ പോവല്ലോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ വെളിച്ചം കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ നേരത്തെ തന്നെ രാവിലേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് പോകാൻ ഒരുങ്ങിയതാണ്. ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെ ഫാമിലെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മളെ ഫാമൊക്കെ എത്തിയിട്ടുണ്ട്. കൈതലീഫൊക്കെ കഴിഞ്ഞു പോണു. അപ്പോൾ നമ്മൾ വൈക്കോല് മാത്രമാണ് കൊടുക്കുന്നത്. കൈതലീഫ് ഇറക്കിയിട്ടില്ല. നമ്മൾ കുറഞ്ഞ പൈസ കിട്ടുന്നതുണ്ടേനു അത് ഒരിടത്ത് ആവണുള്ളൂ. അപ്പോൾ തൽക്കാലം വൈക്കോല് കൊടുക്കാതിരിച്ച് അങ്ങനെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. വയറൊക്കെ ചാടിയിരിക്കണു. നമ്മൾ വിരക്കുള്ള ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും വെള്ളം കൂടി അധികമാണ് അവർക്ക്. അപ്പോൾ ബായിൻ്റെ കറവൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സൊസൈറ്റിക്ക് ഏഴര മണി വരെ ഉണ്ട് സൊസൈറ്റിയിൽ പാലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സുഖമാണ്. മിൽമൻ്റെ വണ്ടി വന്നിട്ട് സൊസൈറ്റി വന്ന് നേരിട്ടെടുക്കണം. മറ്റേത് മറ്റേ സൊസൈറ്റി കൊണ്ട് കൊടുക്കലേന്. അപ്പോൾ ഏഴര വരെ ഉണ്ട്. അപ്പോൾ ആക്കുമ്പോണൊക്കെ കറന്നായാൽ മതി. അപ്പോൾ അഞ്ച് മണിക്കൊക്കെ അഞ്ച് അഞ്ചരക്കൊക്കെ കറന്നാൽ മതി പറഞ്ഞാണ്. ഈ തണുപ്പ് കാലമല്ലേ, ആർക്കാണെങ്കിലും എണീക്കാനൊക്കെ ഒരു മടികാരം. അപ്പോൾ നല്ല കറവിലാണ് കേട്ടോ. എല്ലാവരും വയറൊക്കെ ഒട്ടി നിൽക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് കറവിലാണ്. ഇവക്കെ നമ്മളിന്നലെ ഇന്നലെ കുത്തി വെച്ചു കേട്ടോ. നമ്മൾ ഈ റോഡിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കളത് പെട്ടാണ്. നാല് മാസമൊക്കെ ആയി. ഇപ്പോഴാണ് മതിലക്ഷണം കാണിച്ചത്. അപ്പോൾ കുത്തി വെച്ചു. ഈ മാമാക്ക് നമ്മൾ കൊടുത്ത് ഈ മാമാനെ നമുക്ക് കുത്തി വെക്കാനായിട്ട് ചേട്ടാ. ഇത് നമ്മളടുത്തുള്ള ആ പശുവാണ്. ഇതിനെ കറന്നിട്ടില്ല. അതിലൊക്കെ നല്ലോണം തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഈ കാണുന്ന ബ്ലാക്ക് പശുവിന് വയറൊക്കെ നല്ലോണം ഉണ്ട്. ഞാൻ പറഞ്ഞു വയറങ്ങനെ വീർത്തിട്ടുണ്ടാവില്ല. അപ്പം നല്ലോണം അയെടുക്കുന്നുണ്ട്. അപ്പോൾ ആളൊക്കെ ഉഷാറായി തന്നെയാണ്. നല്ല ഫുഡും കാര്യമാണ്. സ്കൂളിലെ കഞ്ഞിവെള്ളം ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്തുള്ള വീടുകളിലൊക്കെ റമ്മ് കൊണ്ടുവച്ചിട്ടുണ്ട്. ബായി അവിടെ നിന്നൊക്കെ വറ്റും വെള്ളമൊക്കെ കൊണ്ടുവരും. അപ്പോൾ തടിയൊക്കെ എല്ലാവരും ഉഷാറായി തന്നെയാണ്. പക്ഷെ പാലൊക്കെ കൊണ്ടു ആറേഴ് മാസമായി പ്രസവിച്ചിട്ട് ഇതുവരെ മതിലക്ഷണം കാണിച്ചിട്ടില്ല. നമ്മൾ മൃഗാശുപത്രി ഡോക്ടർ പറഞ്ഞിട്ട് ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവക്കേനും ചെന നാല് മാസമായിനും ഒരുപാട് കാലം ട്രൈ ചെയ്ത് ചെയ്ത് ചെന പിടിച്ചതിന് നാല് മാസമായേക്ക് പോവുകയും ചെയ്തു.
എങ്ങനെയാണ് നന്നായി.
കുട്ടീൻ്റെ ആകൃതി ഒന്നും ആയിട്ട് ചേട്ടാ. നമ്മളെ വെള്ളത്തുണിൻ്റെ കഷ്ണത്തിൻ്റെ പോലെ നല്ല വെള്ള കളറിൽ ചെറിയൊരു സാധനം പോയത്. അപ്പോൾ ഡോക്ടർ കൊണ്ട് പരിശോധിച്ചപ്പോൾ ചെന പോയി പറഞ്ഞു. ഇനി ഏതായാലും നിർത്തണില്ല. ഒരുപാട് ട്രൈ ചെയ്തു നമ്മൾ. നമ്മളെ പൈസ ഒരുപാട് കുത്തി വെച്ച് കാണും പോയി.
മേനെയൊക്കെ തന്നെ എന്നെ കറന്നു കുഴപ്പമൊന്നുമില്ല, ഉഷാറൊക്കെ.
ഇവക്കിപ്പോൾ മൂന്ന് മാസം ചെനായിട്ടാണ് ഡോക്ടർ കൊടുന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ.
അല്ലേ?
പരിശോധിച്ചപ്പോൾ ചെനുണ്ട് പറഞ്ഞു. മൂന്ന് മാസമായി. ഇവള് നമ്മളടുത്ത് വന്നാലത് നാലാമത്തെ പ്രസവമാണ്. നല്ല പശുവാണ്. ഒന്ന് രണ്ട് കുത്തിവെപ്പ് തന്നെ ചെന പിടിക്കും ചെയ്യും. എല്ലാം കൊണ്ടും എല്ലാം ഉഷാറാണ്. ഇവളിപ്പോൾ കറന്നിക്കാണ്ട് ആകെ മെലിഞ്ഞ് നിൽക്കട്ടാ. നല്ല പാല് കിട്ടീന പശുവിനത്. അപ്പോൾ ഇപ്പോൾ പാലൊക്കെ കുറവാണ്. അപ്പം ഇനിയിപ്പോൾ ഉള്ള പാല് ചിലപ്പോഴൊക്കെ സൊസൈറ്റിക്കൊക്കെ അഞ്ച് ലിറ്റർ ഏഴ് ലിറ്റർ കൊടുക്കലുള്ളൂ. അപ്പോൾ അല്ലാത്തപ്പോൾ ഇപ്പം നമ്മൾ മോരിന് മോരിൻ്റെ ഒക്കെ സീസണായില്ലേ, മോരായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കും. മറ്റേത് മോരാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു ലാഭമാണ്. നെയ്യിന് ഒരു പത്ത് പതിമൂന്ന് ലിറ്റർ പാലൊക്കെ ഉണ്ടായാൽ നമുക്കൊരു അഞ്ഞൂറ് നെയ്യ് കിട്ടും. അപ്പോൾ ആ പിന്നെ മോര് നമ്മൾ ലിറ്ററിന് നാൽപ്പത് രൂപ വെച്ച് അത് അങ്ങനെയും കൊടുക്കും. മോരിന് ആവശ്യക്കാരുണ്ടാകുമ്പോൾ സൊസൈറ്റിക്ക് കൊടുക്കൂല. എന്നിട്ട് നമ്മൾ മോരുണ്ടാക്കിയിട്ട് നെയ്യുണ്ടാക്കി വിൽക്കുകയാണ് കേട്ടോ.
കാൽസ്യം പൊടി ഇട്ടെടുക്കണ്ടല്ലേ?
മോരും നെയ്യും, നെയ്യിന് ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. പക്ഷേ നെയ്യ് മാത്രം നമുക്ക് മോരിന്ന് പാലിന്ന് കൊടുത്താൽ നമുക്ക് ഒക്കൂല.
പാടെ കിട്ടുമ്പോ
ആ സൊസൈറ്റിയിൽ കൊടുക്കുന്ന വില തന്നെ കിട്ടുള്ളൂ. അതിന് മോരും മോരും കൂടി ആയാണ് പോകുമ്പോഴേ നമുക്ക് അതിന് ലാഭം ഉണ്ടാവുള്ളൂ. നെയ്യിന് നമ്മൾ അഞ്ഞൂറിന് അറുന്നൂറ് രൂപയാണ് വാങ്ങേണ്ടത്. പിന്നെ മോരിന് ലിറ്റർ നാൽപ്പത് രൂപ വെച്ചും വാങ്ങും. അപ്പോൾ ചാണകക്കുഴിയൊക്കെ വൃത്തിയാക്കി കോരിട്ടതാണ് കേട്ടത്. ഇത് ഒരു അടി കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് വെള്ളം പോവാതെ മറ്റേ നമ്മൾ കോരിട്ടപ്പോൾ പിന്നെ ഗോതമ്പ് കറിയൊക്കെ കിടക്കണ പോലെ കേട്ടോ. അപ്പോൾ ഈ പശുവിനും കൂടി കറക്കാനുണ്ട്. നല്ല ഞമ്മ എന്ത് ഏത് പറഞ്ഞാലും അന്യ സംസ്ഥാനക്കാർ നല്ല കറവ് നല്ല ഉഷാറാണല്ലേ.
ആ
ഇതുപോലെ നമ്മളെത്തൂല.
എന്താ അതാണ് തെറ്റേറി പറയാ.
അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് പത്ത് പതിനഞ്ച് ലിറ്റർ പാലുള്ള പശുവിനെ കറന്നെടുക്കും. നമ്മളെ ഡ്രസ്സിൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇതിലുണ്ട്. നിങ്ങളൊന്നും ചടപ്പി ചടപ്പിക്കണാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മളെല്ലാം കൂടി വാരി വലിച്ചിടുന്നൊരു ചാനലാണത്. ആദ്യം നമ്മൾ ഇതിന്മേലാണ് തുടങ്ങിയത്. പിന്നെ നമുക്ക് ചെറിയൊരു കടയും കാര്യമൊക്കെ ഉണ്ടായത്. കാരണം ഇതിന്മേൽ നിന്നുകൊണ്ട് മാത്രം നമുക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല.
മാങ്ങിയ തിന്നാ,
അപ്പോൾ നമ്മളൊരു ചെറിയ കടയും കൂടി ഇട്ടതാണ്.
ആനെ വാങ്ങിയാ തിന്നാന്ന്
അപ്പോൾ അതും ഇതും കൂടിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ജീവിതം ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോകാം.
കറിയോ?
ഇതിപ്പോൾ നമ്മൾ പാല് കുറവായതുകൊണ്ട് ഇതിന്മേലുള്ള വരുമാനം വളരെ കുറവാണ്.
കറി കുട്ടിയുണ്ടാക്കാം. തക്കാളി ചീനല്ലേ കറി.
എന്നാലും കുറച്ചൊക്കെ കിട്ടും, മനസ്സൊക്കെ ഒരു സമാധാനമാണ്.
ഓൻ തിന്നൂല, ഓന ഒന്ന് മതി.
പിന്നെ നമുക്ക് വലിയ മെനക്കെടൊന്നുമില്ല.
രണ്ട് മൂന്ന് ഏഴെണ്ണം
ബായിക്ക് നമുക്ക് പതിനാറായിരം രൂപ നമ്മൾ ശമ്പളം കൊടുക്കണത്.
ആ നമ്മൾ തിന്നൂല, എന്നാലും നിങ്ങൾക്ക്
ബായി പിന്നെ ഇതാദ്യം നമുക്ക് വന്ന ബായിയാണ്. ഇപ്പം ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന ബായി നമ്മൾ ഒഴിവാക്കിയിട്ടാണ്.
ആഴ്ച അതിനൊന്നും മതി, അത് തിന്നൂല.
പത്ത് പശുവിന് പതിനെട്ടായിരമാണ് കൊടുത്തിരുന്നത്.
എന്നാലും എട്ടെണ്ണം മതി.
അപ്പോൾ രണ്ട് പശുവിന് നമ്മൾ അസുഖം കാരണമൊക്കെ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ എന്നിട്ട് ഓന് പതിനെട്ട് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഈ വേസ്റ്റ് വെള്ളം നനക്കൊക്കെ വേണം തെങ്ങിൻ്റെ ചുവട്ട്, അതൊന്നും അവൻ ചെയ്യാനും വലിയ മടിയായിരുന്നു.
എന്താ?
ഇവനാണെങ്കിൽ നമ്മളെ അടുത്തേക്ക് തന്നെ പോരും വേണം. അപ്പം ഇങ്ങനെ ഞങ്ങൾ വരട്ടെ വരട്ടെ വെച്ച് ഇങ്ങനെ നിൽക്കവനായാലും ഇവനോട് വരുത്തിയതാണ്. പതിനാറായിരം രൂപയും ഫുഡും ഏത് ഫുഡും നമ്മളത് ഒക്കെ കൊടുത്താലും ഓൻ കഴിക്കും. ഒരു നേരം സമയം വൈകിച്ചിട്ടൊന്നും ഓന് കുഴപ്പമില്ല. മറ്റേത് നല്ല കറക്റ്റിന് ഭയങ്കര ദേഷ്യക്കാരനായിരുന്നാലും ആൾ പണിയൊക്കെ എടുത്തീനു. പക്ഷെ ഓന് ഭയങ്കര പിന്നെ ഒരു പിടിവാശിയുള്ള പോലെയായിരുന്നു, നമ്മളെ ഫുഡൊന്നും പറ്റാത്ത പോലെ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കിട്ടിയതൊക്കെ എല്ലാം അടിപൊളി തന്നെയാണ്. ആദ്യം നമ്മളടുത്തൊരു വർഷം നിന്ന് പോയ ബായിയാണ്. ഓലെ നാട്ടിലെന്തോ ഒരു ഉത്സവം എന്താ ഉണ്ടായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു എട്ട് മാസം കഴിഞ്ഞേക്ക് ഓനെ തന്നെ കിട്ടി. ഇപ്പോൾ നല്ല വൃത്തിയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പശുവിൻ്റെ കണ്ണുണ്ടില്ലേ നല്ല തിളക്കം. ഞാൻ പഴുപ്പ് എന്തെങ്കിലും ഉണ്ടായിരിച്ചു, അപ്പോൾ നല്ല തിളങ്ങാണ്, വൈരക്കല്ല് പോലെ തിളങ്ങാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഫാമിൽ ഫാമൊക്കെ ഉള്ളവരെ വിശേഷമൊക്കെ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? പശുക്കൾക്ക് എല്ലാവർക്കും റാഹത്തന്നല്ലേ? അപ്പോൾ നമുക്ക് ബായിക്ക് കൊടുത്ത് ബായിൻ്റെ ശമ്പളവും ഇതെല്ലാം കൂടി പശുക്കളതെല്ലാം കൂടി കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു എല്ലാവരും ചോദിക്കും എത്ര കിട്ടുന്ന, ഒരു ഇരുപതിനായിരം രൂപേൻ്റെ അടുത്തൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ രണ്ട് നേരം സൊസൈറ്റി പാല് കൊണ്ട് കൊടുക്കണുണ്ട്. പിന്നെ ഇവിടെ ലോക്കൽ സെയിലൊരു പത്ത് പതിനഞ്ച് ലിറ്ററും കൊടുക്കണുണ്ട്. അതേ നമുക്കൊരു മെനക്കെടുള്ളൂ. ആ എന്നാലും കിട്ടണത് ലാഭം. ബായി സൊസൈറ്റിക്കൊക്കെ പോകും കേട്ടോ. പക്ഷെ നമ്മൾ നേരം വെക്കുമ്പോൾ ആകുമ്പോൾ എല്ലാം കൂടി ആയിട്ട് വിടാതെ നിൽക്കുകയാണ്.
അയിക്ക് പറയാൻ പതിനാല്
പിന്നെ എന്തൊക്കെയാണ് തീറ്റ കൊടുക്കൽ ചോദിച്ചിരുന്നു.
പത്ത് പാല്
ഇപ്പോൾ നമ്മൾ സൊസൈറ്റീൻ്റെ ബ്ലോക്കിൻ്റെ ഭാഗം നമുക്ക് സബ്സിഡി തീറ്റ ഉണ്ടല്ലോ, അത് സൊസൈറ്റിയിൽ വരുന്നുണ്ട്.
തോല.
ഒരു ചാക്ക് ഒരു മാസമുള്ളൂ.
അയിക്ക് പാർന്ന അയിക്ക് ഫുള്ള് പൊയിച്ചിട്ട് എടുത്തിട്ടുണ്ട്.
അങ്ങനെ ആ തീറ്റയും കൊടുക്കുന്നുണ്ട്. പിന്നെ ജേഴ്സി പിണ്ണാക്കുമാണ് കേട്ടോ കൊടുക്കേണ്ടത്. വാരിയിട്ട് കൊടുക്കാൻ നമുക്ക് ജേഴ്സി പിണ്ണാക്ക് ഒക്കുള്ളൂ.
ആദ്യം അത്.
കുട്ടികൾക്കൊക്കെ തീറ്റ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻസൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മളെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. എല്ലാവരും എല്ലാ കാര്യത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാണ് ഇതുവരെ നമ്മളിവിടുന്ന് എത്തിച്ചത്. ഇവിടെ നിന്നാണ്ടും നിങ്ങളെ മേലിൽ മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാവരും ക്ഷമയോടെ കാണണം. അപ്പോൾ പാലൊക്കെ ഇങ്ങനെ കൊടുക്കാനുള്ളവർക്കൊക്കെ ഇങ്ങനെ അളന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. പുറത്തുനിന്ന് ഒരാൾ നമ്മൾ നമ്മളെ അടുത്തുനിന്ന് അൻപത്തിനാല് രൂപ വെച്ചിട്ട് വാങ്ങുന്നുണ്ട്. അയാൾക്ക് പതിനാല് ലിറ്റർ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാ.